ബ്രെഡിനും ഈവൻ പുട്ടിന് പോലും നല്ലതാന്ന് എനിക്ക് തോന്നണേ.
ആ ആ ആ എന്നാ കൊള്ളാം.
അപ്പത്തിനും അപ്പത്തിനും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും എല്ലാത്തിനും നല്ലൊരു കറിയാണ് തയ്യാറാക്കണം. ഏഞ്ചലേച്ചി മണിത്തക്കാളിയുടെ തൈ തരാമെന്ന് പറഞ്ഞു കേട്ടോ.
ഉവ്വോ.
ആ
കഴിഞ്ഞ വർഷം കൂടെ ഉണ്ടായിരുന്ന പലരും ഇനി വർഷങ്ങളിൽ നമ്മുടെ ഒപ്പം ഉണ്ടാവില്ല.
അയ്യോ ഓർപ്പിക്കല്ലേ. ഓ ഒരു രക്ഷയില്ല. ഞങ്ങൾക്ക് ഒരുപാട് പേര് ഞങ്ങളിൽ നിന്ന് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് വേർപെട്ട് പോയിക്കൊണ്ടിരിക്കുക. ബാ കഴിച്ചോ.
Can't wait to eat. എത്ര തേങ്ങ പൊതിച്ച്?
നാലഞ്ചെണ്ണാന്ന് തോന്നണം. ഇനി അത് തീരുമ്പോൾ അപ്പം വേറെ അടുത്തത് പൊളിച്ചു വയ്ക്കും. നമുക്ക് അപ്പയുടെ പൈനാപ്പിൾ എന്നാ വന്നത്. അപ്പയുടെ ടൊമാറ്റോ ടൊമാറ്റോയുടെ ആ ചെടിയിൽ നിന്ന് ഞാൻ രണ്ടെണ്ണം ദേ പറിച്ചു വെച്ചതേ.
ഏഹേ.
നോക്കിക്കോ, അതിൽ ഇച്ചിരി കറിവേപ്പില കിടന്ന കേട്ടോ പ്ലേറ്റിൽ. ഇതേ ഇതേന്ന് ഞെട്ടോട് കൂടി നിൽപ്പുണ്ടതേ. ഒരെണ്ണം ഞെട്ടില്ലാതെയാ
ഉം ഉം ഉം.
പറിച്ചെടുത്താ കേട്ടോ. അവിടെ ഒരെണ്ണം കൂടെ ചെമ്പ്രം കൊണ്ടതുണ്ട്, അതും കൂടെ പറിച്ച് വെച്ച് ടൊമാറ്റോ കൊണ്ടൊരു കറി വെക്കാം. ടൊമാറ്റോ കൊണ്ട് സാധാരണ വെക്കണ കറിയല്ല, വെച്ച് കഴിയുമ്പോൾ കാണാം.
ആ
അത് വൈറ്റ് കളർ ആയിരിക്കൂലെന്ന് മാത്രമേ ഉള്ളൂ. ടൊമാറ്റോയുടെ കളറ് ചുമപ്പ് രാശി ആയതുകൊണ്ട് ഇച്ചിരി ചുമപ്പ് രാശി കളറായിട്ട് വരും. പക്ഷേ ബ്രെഡിനും ഈവൻ പുട്ടിന് പോലും നല്ലതാന്ന് എനിക്ക് തോന്നണേ.
ആ ആ ആ എന്നാ കൊള്ളാം.
അപ്പത്തിനും അപ്പത്തിനും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും എല്ലാത്തിനും നല്ലൊരു കറിയാണ് തയ്യാറാക്കണം. അപ്പയ്ക്ക് ഇത് അത്ര ഇഷ്ടപ്പെടുമോ? ഏ ഞെട്ടിന്ന് പോന്നു കേട്ടോ. ഇഷ്ടപ്പെടുമോയെന്നറിയില്ല, കാരണം ടൊമാറ്റോ കറി അപ്പയ്ക്ക് അത്ര ഇഷ്ടമല്ല. സാലഡ് ഉണ്ടാക്കണമൊക്കെ താല്പര്യമുള്ളൂ.
ഉം ഉം ഉം.
പക്ഷേ ഇത് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞിങ്ങനെ ചെയ്യണോണ്ട് ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും. ഏതായാലും നമുക്കൊന്ന് ഉണ്ടാക്കാം, ഒരു വെറൈറ്റി അല്ലേ.
നല്ല പൂമ്പാറ്റകൾ പാറിപ്പറന്ന് നടക്കണ്.
അയ്യോ പൂമ്പാറ്റ പാറിപ്പറക്കണ ഇതിലല്ല കൂടുതൽ.
ഉം.
രാവിലെ ആ പാവൽത്തോട്ടത്തിൽ ഈ കയ്പം പാവയ്ക്കയുടെ പൂവിൽ എന്നാ ഇതിന് ആകർഷണമെന്ന് എനിക്കറിയില്ല.
ആ.
ഒരുപാട് പൂവുണ്ടാവുന്നുണ്ട്. അത് കാരണം അതിൽ വന്ന് പാറി പറന്ന് നടക്കും രാവിലെ മുതൽ ഒരു ഒമ്പത് മണിയാകുമ്പോൾ മുതൽ.
ഉം.
ഇപ്പം അവിടെ ഇല്ല, നല്ല വെയിലായതുകൊണ്ട്. ഇനിയും ചെമ്പ്രം കൊണ്ടതുണ്ട് ദേ, അത് വിട്ട് അത് തൊട്ടപ്പോൾ വിട്ടു പോന്ന്.
ഉം ഉം ഉം.
അത് ദേ ഏതാണ്ട് കേടണ്ടതേ, അതങ്ങ് കളയാൻ ചെത്തി നോക്കട്ടെ കേട്ടോ എന്നാന്ന്
ആ. ചെത്തി നോക്കിയിട്ട് ആ ഭാഗം കളഞ്ഞാ മതി.
ഞാൻ നോക്കട്ടെ. അത് കേടാ, എടുക്കണ്ടതേ, വേണ്ട, പുള്ളു കേടാ, എല്ലാത്തിനും കേടല്ലേ.
ആ വേണ്ട, ഫുള്ള് കേടാ. ഉം.
ദേ ഇഷ്ടം പോലെ കിടപ്പുണ്ട് ദേ.
ഉം ഉം ഉം. കൊറേ ഉണ്ട്.
പഴുത്തിട്ടില്ല, പഴുത്ത് നോക്കി. ദേ ഇത് ചെമ്പ്രം കൊണ്ട് തുടങ്ങി.
ഉം.
ദേ ചെറുത്, ദേ ഇത് നല്ല രസമാണ് കുഞ്ഞൻ.
പഴുത്തത് നോക്കി എടുക്കണായിരിക്കും നല്ലത്. ആ കുഞ്ഞൻ.
പിന്നെ ദേ കുറേ ഉണ്ട് ദേ. ഏഞ്ചലേച്ചി മണിത്തക്കാളിയുടെ തൈ തരാമെന്ന് പറഞ്ഞു കേട്ടോ.
ഉവ്വോ.
ആ എപ്പോഴെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ട് പോകുമ്പോൾ കൊണ്ടുവരാം.
മണിത്തക്കാളി കൊണ്ട് കറി ഉണ്ടാക്കാം.
കറി ഉണ്ടാക്കണമല്ലോ, എനിക്കത് ഉണ്ടാക്കി കിടക്കണ കാണാൻ ഇഷ്ടം. ദേ ദേ കുറേ ഉണ്ട് ഇതിൽ. ദേ ദേ ഇത് വലുതാ, ദേ നാലെണ്ണം.
ആ. അത് പറിക്കാറായോ?
ഇല്ല നാലെണ്ണം പഴുക്കട്ടെ, ചെമ്പ്രം കൊണ്ടുമ്പോഴേ ഞാൻ പറിക്കുള്ളൂ. ദേ
ഉം ഉം.
ദേ കുഞ്ഞൻ.
എന്തായാലും എങ്ങനെ നിൽക്കണം.
ഇത്രയും മതിയോ നമുക്ക്?
ഇത്രയും മതി, ഇത്രയും മതി. അല്ല, ഇത് ഇത്രയും മതിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതും കൊണ്ട് ഉണ്ടാക്കാം ഒരു പരീക്ഷണമല്ലേ.
ഉം.
പിന്നെ വേണമെങ്കിൽ മേടിച്ച ഒരു ടൊമാറ്റോ ഇരിപ്പുണ്ട്, അതും കൂടെ ചേർക്കാം.
ഉം ഉം ഉം.
പിന്നെ സവോളയൊക്കെ ഇടണ്ട, അപ്പം കഷ്ണം ആയിക്കോളും.
ആ.
പച്ചമുളക്, നമ്മുടെ പച്ചമുളക് തന്നെ രണ്ടെണ്ണം കട്ട് ചെയ്തുകൊണ്ട് വരാം. ബാ, ഗേറ്റിൻ്റെ അവിടെ പോയി പറിച്ചുകൊണ്ട് വരാം.
ആ.
ഇതിവിടെ ഇരിക്കട്ടെ അല്ലേ, രണ്ടു മൂന്നെണ്ണം മതി.
ഉം.
ഇതിനുള്ള പച്ചമുളക് പറിക്കാം ബാ.
അതെ. നല്ല വെയിലാണല്ലോ.
നല്ല വെയിലാണ്, വേഗം പോവാം.
ഉം.
ഈ ജലദോഷമുള്ളപ്പോൾ വെയിലത്തങ്ങനെ നിൽക്കണം. ദേ ഞാൻ കട്ട് ചെയ്തെടുക്കാം.
ഇതിനകത്തൊക്കെ ഉണ്ടോ?
ചൂടോയാന്നോ ദേ
ആ ഉണ്ടല്ലോ. ഉം. കിളികള് പറയണ്ട് ഉണ്ടെന്ന്.
ആ ഉണ്ട്. ഇവിടെ വരുമ്പോൾ അവർക്കറിയാം എന്തോ നമ്മളിവിടെ അല്ലേ.
ആ. ആ. ആ ആ ആ.
നല്ല മുഴുപ്പാ അല്ലേ.
അതെ അതെ.
ഇതിൻ്റെ പേരെന്നാ അവിടെ ലുലുവിൽ എഴുതി വെച്ചേക്കണേ?
Hybrid chilli.
ആ, ഹൈബ്രിഡ് ചില്ലി. ഏഞ്ചലേച്ചിക്ക് നീളമുള്ള ചില്ലി അവിടെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞു.
ഉവ്വോ.
ഇത് പോരെ?
ഉം മതി ധാരാളം.
മതി. അല്ല, ആ അത് തന്നെ പുറകുവശത്തും. ആ നീയേ വെയിലില്ലെങ്കിൽ നീ പോയി മൾബറിയുടെ അവിടെ പടം പിടിച്ചേ. ഒരു കൊമ്പയിലും കൂടെ മൾബറി ഉണ്ടായിട്ടുണ്ട്.
ഉവ്വോ.
ആ
ഏ അപ്പൊ ഇതാണ് ഇന്നത്തെ ഹാർവസ്റ്റ്.
അതെ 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 അതെ.
ഈ മുളക് ഇതിന്റെ കൂടെ കറി വെക്കാനുള്ളതാണോ?
ആ അതെ, ഇതിൻ്റെ കൂടെ ഉള്ളത് കൊണ്ടാണ് മൂന്നെണ്ണം കട്ട് ചെയ്തെടുത്ത്.
ഉം ഉം.
വെറുതെ കട്ട് ചെയ്ത് ഇവിടെ കൊണ്ട് വെക്കണ്ടല്ലോ എന്നോർത്ത് ആവശ്യത്തിന്. ഓ, ഇത് പോണില്ലല്ലോ.
അതതിനകത്ത് ഇരുന്നോട്ടെ.
അല്ല വേണ്ട, ഞാൻ കളഞ്ഞത് ഏതായാലും എടുക്കാനുള്ളതല്ലേ.
ഭംഗിയല്ലേ?
അപ്പം ഭംഗി നോക്കിയിട്ട് കാര്യമില്ലോ, കറി വെക്കാനുള്ളതല്ലേ.
ഉം.
ആ പോവാം, വെയിലത്തുനിന്ന് പോവാം, ഭയങ്കര വെയിലാണ്.
ഉം.
ടൊമാറ്റോ, സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പം ഇതുകൊണ്ടൊരു കറിയെന്ന് തയ്യാറാക്കണം.
ആ.
കറിയെന്ന് വിളിക്കണമെങ്കിൽ കറിയെന്ന് വിളിക്കാം, സ്റ്റൂ എന്ന് വിളിക്കണമെങ്കിൽ അങ്ങനെ പറയാം.
ആ.
കളർ ചേഞ്ചുള്ള സ്റ്റൂ ആയിരിക്കും.
<laughs>
പിന്നെ അതിന് ഞാൻ തവയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു.
ഉം.
പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്.
ഓ അതൊക്കെയുണ്ട്.
ആ പട്ടാന്ന് വെച്ചാൽ കറുവപ്പട്ടയാട്ടോ.
ഉം.
ഇനി അതിന് ആൾക്കാർ ഉണ്ടാവില്ല.
അപ്പൊ വെളുത്ത നിറം ഉണ്ടാവൂല.
അല്ല, വെളുത്ത നിറം വരൂല, ടൊമാറ്റോ അല്ലേ. അപ്പം കളറ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം.
ഉം ഉം ഉം.
തേങ്ങാപ്പാൽ ചേർത്താ ചെയ്യണത്. മറ്റ് പൊടികളൊന്നുമില്ല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇതൊന്നുമില്ല.
ഉം ഉം ഉം.
ടൊമാറ്റോ കറി വയ്ക്കുമ്പോൾ നമ്മൾ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടിയൊക്കെ ചേർക്കൂലേ, ഇത് അതൊന്നുമില്ല.
ഉം ഉം ഉം.
അപ്പം നമുക്ക് ഇതൊന്ന് തയ്യാറാക്കാം. ഇത് ചോറിൻ്റെ കൂടെയല്ല, ശരിക്കും ബ്രെഡ്, ചപ്പാത്തി ഒക്കെ കൂടെ കഴിക്കാനായിരിക്കും നല്ലത് മിക്കവാറും.
ഉം ഉം ഉം. ആ.
ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം അത്രയ്ക്ക് എരിവും സംഗതിയൊന്നുമില്ലല്ലോ.
ഉം ഉം ഉം.
അപ്പം ദേ അത് ചൂടായി കഴിയുമ്പോൾ പച്ചമുളക്, നമ്മുടെ പച്ചമുളക് കേട്ടോ, അപ്പയുടെ പച്ചമുളക്, സവോള, ഇഞ്ചി അരിഞ്ഞതാട്ടോ, പേസ്റ്റ് അല്ല ചേർക്കണം, വെളുത്തുള്ളി.
ഉം. ഉം ഉം ഉം. ഉം ഉം ഉം. ഉം.
ഇത്രയും ഒന്ന് ഒന്ന് പകുതി വഴന്നു തന്നെ കേട്ടോ.
ആ.
അത് കഴിഞ്ഞിട്ട് ടൊമാറ്റോ ചേർത്താൽ മതി. ടൊമാറ്റോയ്ക്ക് അധികം വേവില്ലല്ലോ. അപ്പം നമുക്ക് ഈ നടുവേ ഒന്ന് പിളർന്നിട്ടുണ്ട് കേട്ടോ പച്ചമുളക്.
ഉം ഉം ഉം. ഉം.
നമുക്ക് ഇച്ചിരി ഉപ്പ് ഇതിനിട്ട് കൊടുക്കാം കേട്ടോ.
ഉഹും.
ഇതിനാവശ്യത്തിനുള്ള ഉപ്പങ്ങ് ഇട്ടേക്കാം, അപ്പോൾ കുഴപ്പമില്ലല്ലോ.
ഉഹും.
വേപ്പില ലാസ്റ്റ് ചേർക്കാം. ആ ദേ ഒന്ന് വാടിയിട്ടോ, ദേ നോക്കിക്കേ.
ഉഹും. ഉം.
ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം ടൊമാറ്റോ.
ഉഹും.
നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ച ടൊമാറ്റോ.
അതെ.
നിങ്ങൾ കുറച്ചാട്ടോ ഉണ്ടാക്കണുള്ളൂ. എന്നാന്ന് വെച്ചാൽ ചോറിനല്ലല്ലോ ഉപയോഗിക്കണത്, ബ്രെഡിന് കഴിക്കാന്നോർത്താ അപ്പം നമ്മളിവിടെ എടുക്കണേ കേട്ടോ.
അതെ അതെ അതെ.
വേറെ സംഗതികളൊന്നും ഇവിടെ ഇപ്പം ഇരിപ്പില്ല.
ഉഹും.
കാരണം ബ്രെഡ് കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാമെന്ന് ഒന്ന് തോന്നി. അപ്പം നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്ന് വാടട്ടെ.
അതെ.
എന്നിട്ടൊരു സ്വല്പം രണ്ടാം പാലാണ് ഇത് പിഴിഞ്ഞ് വെച്ചേക്കണേ. ആ തേങ്ങാപ്പാൽ അങ്ങ് ഒഴിച്ച് അതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ.
ഉം ഉം ഉം.
ഒന്ന് വാടിയിട്ട് ഒഴിച്ചാൽ മതി.
അതെ.
എന്നിട്ട് നമുക്ക് മൂടി വെക്കാം.
നൊയമ്പ് സമയത്തൊക്കെ ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
ക്രേവിങ് വരുമ്പോ.
ആ അത് ശരിയാ ശരിയാ, വെറൈറ്റി അല്ലേ.
ഉഹും.
ഉപ്പിട്ടിട്ടുണ്ട്, അതിനി കൂടിയില്ലെങ്കിൽ ലാസ്റ്റ് ചേർത്താൽ മതി.
ഉഹും.
ഇപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് തൽക്കാലം ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ലാസ്റ്റ് ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ ചേർക്കേണ്ടി വരും. അത് നമുക്ക് അതിൻ്റെ അനുസരിച്ച് ചെയ്യാം കേട്ടോ.
ആ.
ഇപ്പം അതിൻ്റെ ആവശ്യമില്ല.
ഇനി വരാൻ പോണ നൊയമ്പ് ക്രിസ്മസ് നൊയമ്പാ.
ആ ഇരുപത്തഞ്ച് മുമ്പ് അങ്ങനെ ഈ വർഷം പോകാറായില്ലേ?
അതെ.
എത്ര പെട്ടെന്നാ സമയങ്ങൾ പോണത്.
കഴിഞ്ഞ വർഷം കൂടെ ഉണ്ടായിരുന്ന പലരും ഇനി വർഷങ്ങളിൽ നമ്മുടെ ഒപ്പം ഉണ്ടാവില്ല എന്ന തിരിച്ചറിവ് വളരെ വേദനാജനകമാണ്.
അയ്യോ ഓർപ്പിക്കല്ലേ മോനെ, ഒന്നും പറയാൻ മേലാത്ത അവസ്ഥ. ഇന്നുണ്ടെങ്കിൽ ഇന്നുണ്ട്, നാളെ ഉണ്ടെങ്കിൽ നാളെ ഉണ്ട്.
അതെ.
ഓ ഒരു രക്ഷയില്ല. ഞങ്ങൾക്ക് ഒരുപാട് പേര് ഞങ്ങളിൽ നിന്ന് ഇപ്പോൾ രണ്ട് വർഷമായിട്ട് വേർപെട്ട് പോയിക്കൊണ്ടിരിക്കുക. എല്ലായിടത്തും ഉണ്ടായിരിക്കും, നമ്മളറിയണില്ല.
അതെ.
നമ്മുടെ ആൾക്കാർ പോകുമ്പോഴാണല്ലോ നമ്മളറിയണത്.
അതെ.
ദേ ദേ ഈ തേങ്ങാപ്പാലങ്ങ് ഒഴിക്കാൻ പാ.
ഉം.
രണ്ടാം പാലാട്ടോ, തേങ്ങ ചിരണ്ടി പിഴിഞ്ഞതാട്ടോ.
ഉം ഉം ഉം.
ഇതിൽ കിടന്നങ്ങ് വേവണം അവൻ. വെന്ത് കഴിയുമ്പോൾ പിന്നെ തലപ്പാൽ ചേർക്കാം.
ഉം. വേവാനൊന്നുമില്ല.
വേവാനൊന്നുമില്ല, നല്ല ടൊമാറ്റോ ഒന്ന് വേവണം, പച്ചപ്പ്.
ഉം ഉം ഉം.
നമുക്കങ്ങ് മൂടി വെക്കാം ദേ അടപ്പ് കൊണ്ട്.
ഉഹും.
എന്നിട്ട് വെന്ത് വരുമ്പോൾ പിന്നെ അറിയാലോ തലപ്പാൽ ചേർക്കണത്.
ആ.
തലപ്പാലിലേക്ക് ഞാനേ സ്വല്പം കാഷ്യൂ ഒന്ന് കുതിർത്തി വെച്ച് ആ ഇടികല്ലിൽ ചതച്ചെടുത്തിട്ടുണ്ട്. കല്ലിൽ ചതച്ച് അതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചേക്കുവാ.
ഉം ഉം ഉം.
അപ്പം അതും കൂടെ അങ്ങ് ചേർത്ത് ഇച്ചിരി ടേസ്റ്റൊക്കെ കിട്ടുമല്ലോ.
ഉഹും. അതെ അതെ.
കൊഴുപ്പ് മാത്രമല്ല ടേസ്റ്റും കിട്ടും. അപ്പം പറഞ്ഞു നിൽക്കാതെ മൂടി വെക്കട്ടെ കേട്ടോ, വേവട്ടെ.
ഉഹും.
ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ ടൊമാറ്റോയുടെ കളർ ഇറങ്ങ ഇറങ്ങണത് കൊണ്ടേ കളറിങ്ങനെ ഉണ്ടാവൂല ഇതിന്.
ഉം.
ചുമപ്പ് രാശി കളറുണ്ടാവും, മറ്റ് പൊടികളൊന്നും ചേർത്തില്ലെങ്കിലും. അതിപ്പം നിവൃത്തിയില്ല.
ഉഹും.
അപ്പം എന്ത് പേര് വേണമെങ്കിലും പ്രേക്ഷകർക്ക് വിളിക്കാം. ചോറുണ്ണാൻ അത്ര നല്ലതായിരിക്കില്ല ഇത്. ഇത് ബ്രെഡിൻ്റെ കൂടെ ചപ്പാത്തിയുടെ അതിനൊക്കെ നല്ലതായിരിക്കും.
ആ.
അപ്പം ചപ്പാത്തി ഇപ്പം ഇരിപ്പില്ല, ബ്രെഡ് ഇരിപ്പുണ്ട്. അപ്പം ബ്രെഡിൻ്റെ കൂടെ കഴിച്ച് കാണിക്കാം കഴിച്ച് കാണിക്കാം.
അതെ.
അത് പിന്നെ ബ്രെഡ് മേടിക്കുന്ന ഐറ്റം അല്ലേ, ഇവിടെയുണ്ട്. ഇതുണ്ടാക്കി കഴിയുമ്പോൾ ഇവള് ടേസ്റ്റ് ചെയ്ത് കാണിക്കും കേട്ടോ, അഭിപ്രായവും പറയും.
അതെ.
അപ്പം വേവട്ടെ. ഇച്ചിരി കുരുമുളക് പൊടി ഇടുവാണേ, കുരുമുളക് പൊടി ഇടുവാ കേട്ടോ.
ഉഹും.
ഇട്ടു ഓൾറെഡി. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർക്കാം.
ഉം ഉം ഉം.
ഒന്നാം പാലിലേക്ക് ഞാൻ ദേ സ്വല്പം അത് പൊടിച്ചതായതുകൊണ്ട് അത്ര ഇതായിട്ട് ചേർന്ന് അരയ്ക്കാൻ മാത്രം ഇല്ലായിരുന്നു. ഒരു സ്വല്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് കാഷ്യൂ ഇടികല്ലേൽ ചതച്ച് ഇതിൽ ചേർത്തിട്ടുണ്ട്. ഇതിൽ കറുത്ത നിറത്തി കിടക്കണ കുരുമുളക് ചതച്ചെടുത്തത് കൊണ്ടാട്ടോ സ്പൈസസ് ഇതിൽ ചതച്ചായിരുന്നതേ.
ആ.
അതുകൊണ്ടാണ് ഈ കറുപ്പ് രാശി കിടക്കണം. കുരുമുളകും പട്ടയും ഗ്രാമ്പും ഒക്കെ ഒന്ന് ചതച്ചേച്ച് ഇട്ടേക്കണം. ദേ ഇനി ഒഴിക്കാം.
ഉഹും.
ദേ
ഉഹും.
ചേരാം, ഇളക്കാം, നമുക്ക് ഇളക്കാം.
ഇതേ തനതായ രീതിയിൽ നമ്മുടെ സ്വന്തം വേപ്പില ഇച്ചിരി പിച്ചിക്കീറി ഇടുക കേട്ടോ. ഇതേ വേപ്പിലയുടെ മണമൊക്കെ അങ്ങ് ഇറങ്ങിക്കോളും. ഇനി ഒന്ന് ഇളക്കുക, എന്നിട്ട് ചൂടാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം.
അതെ.
ഇത്രയേ ഉള്ളൂ പരിപാടി, ഇത്രയേ ഉള്ളൂ. സംഗതി എളുപ്പമാണ്. ഇപ്പം ദേ കറിവേപ്പിലയൊക്കെ പിച്ചി കീറിയിട്ട് എനിക്ക് പോരായിയായതുകൊണ്ട് ഞാൻ ഇച്ചിരൂടെ ഇടുക. ഇളവൻ കറിവേപ്പില കേട്ടോ, കിളുന്ത കുഴപ്പമില്ല, കറിവേപ്പിലയല്ലേ പറയല്ലേ.
അതിട്ടോ കുഴപ്പമില്ല. ഫ്ലേവർ അല്ലേ?
ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയാമോ?
ഉം.
നമുക്കിത് തികന്നു. ഇനി നമുക്ക് ഓഫ് ചെയ്തു.
ഉം.
ഞാൻ ഒന്നുകൂടെ ഒന്ന് ചുറ്റിക്കട്ടെ കേട്ടോ. അതെ, ഞൊടിയിടയിൽ തയ്യാറായില്ലേ?
അതെ അതെ അതെ. ബ്രെഡിന്റെ കൂടെ എപ്പോഴും ജാമ് സാൻഡ്വിച്ച് ഒക്കെ അല്ലേ കഴിക്കണേ. അപ്പൊ ഇത്തവണ നമുക്ക് ഇത് കഴിക്കാം, സ്റ്റൂ കഴിക്കാം.
കഴിക്കാം, സ്റ്റൂ കഴിക്കാം. ടൊമാറ്റോ സ്റ്റൂ അല്ലേ?
അതെ.
അങ്ങനെ പറയണം. സ്റ്റൂ എന്ന് പറയാവോന്നറിയില്ല കേട്ടോ. ഞാനൊരു പേരിട്ടതാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് നിങ്ങൾ വിളിച്ചോ. നിങ്ങൾ ഞങ്ങൾക്ക് പേരുകൾ അഭിപ്രായം പറഞ്ഞേരെ എന്നാ വിളിക്കണ്ടേന്നുള്ളത്.
അതെ.
നോക്കട്ടെ കേട്ടോ, ഉപ്പ് നോക്കട്ടെ.
ഉപ്പ് കുറവായാലും കുഴപ്പമില്ല.
കുഴപ്പമുണ്ട്, ഉപ്പ് വേണോടി? പൊടിക്ക് ഉപ്പൂടെ വേണം. കൂടിപ്പോയാൽ മഹാഗണിയാ, പക്ഷെ ഉപ്പ് വേണം.
കൂടിയാൽ തെറ്റ്, കുറഞ്ഞാൽ തെറ്റ്.
തെറ്റ് പാകമായിരിക്കണം. ഇതേ ഉപ്പ്, അതായത് സോൾട്ട്,
ഏതവനാണവൻ? ആ. <laughs> ആ, വെറും സോൾട്ട്.
പേപ്പർ സോൾട്ട് അല്ല, ടേബിൾ സോൾട്ട് അല്ലെങ്കിൽ കിച്ചൺ സോൾട്ട് അല്ലേ?
ഉം. ആ ആ ആ.
എടുത്തോ, പടം എടുത്തു. അപ്പം നമുക്കിതേ ബൗളിലേക്ക് പകർത്താം. ഇതിൽ കൊള്ളാനുള്ളതേ ഉള്ളൂ. ഒക്കെ മാറ്റിയാൽ പിന്നെ മേശയിട്ടങ്ങ് വെച്ച പാത്രം ഒഴിവാക്കാമല്ലോ കരുതി.
അതെ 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 അതെ.
ഇത്രയല്ലേ സാധനമുള്ളൂ.
ഉം.
മുളക്
ആ ചൂട് വീറ്റ് ബ്രെഡാണ്.
ചൂടാക്കിയതാണ് അപ്പം ഫ്രിഡ്ജിലിരുന്നത്.
ഉം. വേഗം കഴിക്കാം. Can't wait, can't stop eating എന്ന് പറഞ്ഞ പോലെ കോൺ വെയിറ്റ് ടു ഈറ്റ്.
ബാ കഴിച്ചോ.
<laughs>
ആ കയ്യിലെടുത്തോണ്ട് വരാം. അതിൽ ഇള ഇളക്കാൻ കയ്യിലല്ല ഇത്.
ആ
ആ ലൈറ്റ് ഇട്ടോ.
ആ ലൈറ്റിന്റെ ഒരു കുറവുണ്ടായിരുന്നു.
ഉണ്ട്, ഞാൻ സ്പൂൺ കൊണ്ടുവരാവേ.
എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി അത് വെച്ച് വാങ്ങി കഴിയുമ്പോഴേക്കും ഉപ്പ് നോക്കുക എന്നുള്ളൊരു ശീലം അതെല്ലായിടത്തും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ഇവിടെയും അങ്ങനെ ഒരു ശീലമുണ്ട് കേട്ടോ. ഇത് എത്ര നമ്മൾ കഴിക്കണ്ട പിന്നെ കഴിക്കാം എന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞാലും ഉണ്ടാക്കി കഴിയുമ്പോൾ ആ കറിയുടെ വാസനയും പിന്നെ അതിൻ്റെ ചൂടും അതിൻ്റെ മണമൊക്കെ ഒന്ന് അടിച്ച് കഴിയുമ്പോൾ എത്രയായാലും ഒന്ന് രുചിച്ച് നോക്കാൻ തോന്നും കേട്ടോ. അത് സർവ്വസാധാരണമാണ്, പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അല്ലേ? <laughs> അപ്പോൾ അതുപോലെ ഞാനും ഇവിടെ കഴിക്കാനായിട്ട് എടുക്കുകയാണ്.
തക്കാളി സ്റ്റൂ ആണ്. അപ്പോൾ തക്കാളി സ്റ്റൂവിൻ്റെ അകത്ത് ദേ ഇടയ്ക്ക് കിടക്കുന്നത് ആ കാഷ്യൂ പൊടിച്ചിട്ടിട്ടില്ലേ, അത് ശരിക്കും അരഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇങ്ങനെ തരി പോലെ കിടക്കുന്നത് കേട്ടോ. അത് കാര്യമാക്കണ്ട. അപ്പോൾ ബ്രെഡിൽ നന്നായിട്ടങ്ങ് ഒഴിച്ച് കുളിപ്പിക്കാനാണ് അമ്മ പറഞ്ഞത്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ നിർത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറയിൽ കറക്റ്റായിട്ട് ഫോക്കസ് കിട്ടുന്നില്ല കേട്ടോ. കാരണം ഞാൻ വേറൊരു ഫോണിലാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കൃത്യമായിട്ട് ഫോക്കസ് കിട്ടുന്നില്ല. അപ്പോൾ ഫോക്കസ് കിട്ടുന്നവരെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇടയ്ക്കൊന്ന് നിർത്തുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങളെ അത് കാണിക്കുകയും ചെയ്യാമല്ലോ, ക്ലിയർ ആയിട്ട് കാണിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അമ്മ പറഞ്ഞു കുറച്ചുകൂടി ഒഴുക്കി നന്നായിട്ടങ്ങ് കുളിപ്പിച്ചങ്ങ് കഴിക്കുന്നതാണ് പറയണേ. പക്ഷെ ഞാൻ പറഞ്ഞു തൽക്കാലം ഇത്രയും മതി, ബ്രെഡ് നനയാനുള്ളതായല്ലോ, അത് മതി. അപ്പോൾ ഞാനിതിങ്ങനെ ബ്രെഡിലങ്ങ് നനച്ചു. നനച്ചതിന് ശേഷം ഒരു ഇച്ചിരി തക്കാളി പീസസും എല്ലാം ചേർത്തൊരു പിടി പിടിക്കുകയാണേ.
നല്ല ചൂടോടുകൂടി ഞാനൊന്ന് കഴിച്ചു നോക്കുകയാണ് കേട്ടോ. ബ്രെഡിന്റെ കൂടെ നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്. നല്ല രസമുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റിയാണ്. എപ്പോഴും ബ്രെഡിന്റെ കൂടെ സാൻഡ്വിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ, ബ്രെഡ് ജാം, സാൻഡ്വിച്ച്, പിസ്സ അതൊക്കെയല്ലേ നമ്മൾ ഉണ്ടാക്കണേ. അപ്പൊ ഇത്തവണ ബ്രെഡിന്റെ കൂടെ നല്ല രസമായിട്ട് കമ്പൈൻ ചെയ്ത് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണിത്. ഉം വളരെ പാവപ്പെട്ട ഒരു കറിയാ. അങ്ങനെ ഭയങ്കര മസാലകളോ ഒന്നുമില്ല, വളരെ പെയിലായിട്ടുള്ള പാവപ്പെട്ട ഒരു കറിയാണ്.
അപ്പം ഞാനിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ ഫോണിൻ്റെ മെമ്മറിയും തീർന്നുപോയി, വീഡിയോയും സ്റ്റോപ്പായി പോയിട്ടോ. എനിവേയ്സ്, നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം കാണിക്കാനായിട്ട് പറ്റി. അപ്പോൾ അതിൽ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.